ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കപ്പക്കറിയും വെള്ളയപ്പവുമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മൂന്ന് കഷ്ണം കപ്പ, ഒരു വലിയ സവാള, ഒരു വലിയ ഉരുളക്കിഴങ്ങ്, ഒരു വലിയ പച്ചമുളക്, നാലില്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ എടുക്കാം. അത് നമ്മളൊരു കുക്കറിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു നുള്ളു ഗരം മസാല, ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് മൂന്ന് വിസിലടുപ്പിക്കണം. അത് വിസിലടിച്ച് അത് വേകുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളയപ്പവും കൂടെ ചുട്ടെടുക്കാം. വെള്ളയപ്പത്തിന് നമ്മൾ തലേ ദിവസം അരച്ച് വെച്ച മാവാണ് എടുക്കുന്നത്. അതിലേക്ക് ആവശ്യമായ ഉപ്പും ഒരു ലേശം വെള്ളം, എന്ന് വെച്ചാൽ ഉപ്പ് അലിയാൻ വേണ്ടുന്ന വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതെങ്ങനെയാണ് മാവ് അരയ്ക്കുന്നതെന്നും കൂടി അറിയണ്ടേ. നാല് മണിക്കൂർ കുതിർത്ത പച്ചരിയാണ് നമ്മളിതിലേക്ക് എടുക്കുന്നത്. ഇതിൻ്റെ പകുതിയോളം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർക്കാം. അതിലേക്ക് അര കപ്പ് നാളികേരം ചിരവിയതും ഒരു പപ്പടവും അരക്കപ്പ് ചോറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നൈസായിട്ട് അരച്ചെടുത്ത മാവ് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇതുപോലെ തന്നെ നമ്മൾ മാറ്റി വെച്ച പച്ചരിയുടെ ബാക്കിയും ഇതേ അളവിൽ സാധനങ്ങൾ ചേർത്ത് അരച്ചെടുക്കാം. അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോഴാണ് നല്ല രീതിയിൽ മിക്സ് ആവുള്ളൂ. അപ്പോൾ എന്നിട്ട് നമ്മളിത് ഒരു പത്ത് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അതിനുശേഷമാണ് നമ്മളിത് എടുക്കുന്നത്. ഇനി നമ്മൾ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ മാവിന് കട്ടി കൂടുതലാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലേശം വെള്ളം കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഒരു തവി വെച്ച് നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. നമ്മുടെ കുക്കറിൽ വിസിൽ വന്നിട്ടുണ്ട്. മൂന്ന് വിസിലായതിനു ശേഷം നമുക്കിത് തുറന്ന് വിസിൽ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്ത കറിയിലേക്ക് നമ്മൾ അരക്കപ്പ് നാളികേരപ്പാൽ കൂടി ചേർക്കുന്നുണ്ട്. അരക്കപ്പ് എന്ന് പറഞ്ഞത് ഒരു ചെറിയ കപ്പിന് നല്ല തിക്കായ നാളികേരപ്പാലും കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഉടച്ച് മാറ്റാം. അപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളേപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചട്ടിയിൽ തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വറവും കൂടെ ഇടുന്നത്. അതിൽ ലേശം വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയും കൂടി പൊട്ടിച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ കറി ഒന്നും കൂടെ ചൂടാക്കിയിട്ട് അതിലേക്ക് ആ വറവൊഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിച്ചൊഴിക്കുന്നതോടുകൂടി കറിയും റെഡിയായി. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. നമുക്ക് കപ്പ ഇഷ്ടു കപ്പക്കറി എന്നൊക്കെ പറയാം. കപ്പ കൊണ്ട് പല ഐറ്റംസും ഉണ്ടാക്കാം. അതുപോലെ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല തിക്ക് ഗ്രേവിയാണ്, വെള്ളപ്പിൻ്റെ കൂടെ നല്ല ടേസ്റ്റുമാണ്. Thank you.